Former Team India captain M S Dhoni cricket മൈതാനത്തിന് ശേഷം സിനിമാ സ്ക്രീനിലും തന്റെ മാജിക് കാണിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് തോന്നുന്നത്. ഞായറാഴ്ച ജിഗിര സിനിമയുടെ സംവിധായകന് വസൻ ബാല the chase എന്ന ടീസർ ഷെയർ ചെയ്തതോടെയാണ് ഈ ആശയക്കുഴപ്പമുണ്ടായത്. ടീസറില് നടന്മാരായ ആർ മാധവനും മഹേന്ദ്രസിംഗ് ധോണിയും ഒരു മിഷനിലേക്ക് പോകുന്ന ഫൈറ്റർമാരുടെ റോളില് കാണാം. അവര് ശത്രുക്കളോടൊപ്പം പോരാടുന്നതും കാണാം. എന്നാല് ഈ ടീസർ ഒരു സിനിമയുടേതോ അതോ ഒരു ബ്രാൻഡ് ആഡിന്റേതോ ആണോ എന്ന് ഇതുവരെ വ്യക്തമല്ല. വീഡിയോയില് ധോണിയും മാധവനും ടാസ്ക് ഫോഴ്സ് ഓഫീസർമാരുടെ ലുക്കിലാണ് കാണാം. യൂണിഫോം ധരിച്ച രണ്ട് താരങ്ങളുടെ വരവ് ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കി. ഒരു ദൗത്യം, രണ്ട് പോരാളികൾ. തയ്യാറായിക്കൊള്ളൂ, ഒരു വലിയ ചേസിന് തുടക്കമാകുന്നു എന്ന് madhavan വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തു. madhavan വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തതുടൻ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നൂറുകണക്കിന് ആരാധകര് ഉടനെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാന് തുടങ്ങി. ധോണിയുടെ അഭിനയ അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകള് ശക്തമായി. ധോണിയെ നേരത്തെ പല പരസ്യങ്ങളിലും ഒടുവില് തമിഴ് സിനിമയായ ഗോട്ടിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തവണ അദ്ദേഹത്തിന്റെ രൂപം തികച്ചും വ്യത്യസ്തവും ശക്തവുമാണ്. മാത്രമല്ല, ഇതൊരു പരസ്യമാണെങ്കിൽ പോലും ഒരു സിനിമ അനൗൺസ് ചെയ്യുന്ന രീതിയിലാണ് ഷെയർ ചെയ്തിരിക്കുന്നത്.